ബ്രസീലിനെതിരെ അർജന്റീനയുടെ കളി ശ്രദ്ധിച്ചോ നിങ്ങൾ? ആ പഴയ ആൽബിസെലസ്റ്റൻ കവിത പോലെ പച്ചപ്പുൽ മൈതാനങ്ങളെ തലോടിക്കൊണ്ട് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് തടസ്സമേതുമില്ലാതെ ഒഴുകുന്ന ഒരു നദിയുടെ ചന്തമുണ്ടായിരുന്നു ആ കളിയഴകിന്. ഞങ്ങളെയെല്ലാം ആൽബി സെലസ്റ്റുകളുടെ ആരാധകരാക്കിയ ആ മനോഹര ഫുട്ബോളിനെ കൂടുതൽ ദൃശ്യചാരുതയോടെ തിരിച്ചു തന്ന ആശാന് നന്ദി. മെസ്സിയില്ലാതെ നിങ്ങൾക്കാരുണ്ട് എന്ന് ചോദിച്ചിരുന്ന ഫുട്ബോൾ ലോകത്തിന് മുന്നിൽ മെസ്സി എന്നല്ല ആരില്ലെങ്കിലും ഞങ്ങൾ മുന്നോട്ട് പോയേ മതിയാകൂ എന്ന ആറ്റിറ്റ്യൂഡിലേക്ക് ഈ ടീമിനെ ഒരു കുടുംബമാക്കി മാറ്റിയതിന് ആരിറങ്ങുന്നു ആര് കയറുന്നു എന്നവർ നോക്കുന്നില്ല. ബെഞ്ചിലിരിക്കുന്നവനും സബ് ചെയ്യുന്നവനും ഇറങ്ങുന്നവനുമെല്ലാം ഒരേ മനസ്സുകൊണ്ട് ഗോൾ നേടുമ്പോൾ ആര് നേടുന്നു എന്നല്ല, എല്ലാവരുടെയും മുഖത്ത് നിങ്ങൾക്കൊരു പുഞ്ചിരി കാണാം. ഇതാണ് ഈ ടീമിന്റെ പവർ. കളിയാണിവിടെ മാനദണ്ഡം. ഗർണാച്ചയെ ഒഴിവാക്കിയപ്പോൾ പകരം സിമിയോണിയെ എടുത്തപ്പോൾ നെറ്റിച്ചുളിച്ചവർ ഇപ്പോൾ പറയുന്നുണ്ടാകും സ്കലോണി എന്ന പരിശീലകൻ ഒന്നും കാണാതെ ഒന്നിനും മുതിരില്ലെന്ന്. ആശാനെ നന്ദിയുണ്ട്, വെല്ലുവിളികൾ അതിനിസ്സാരമായി തന്നെ ഗ്രൗണ്ടിൽ കുട്ടികളെ കൊണ്ട് ചെയ്തു കാണിച്ചു തന്നതിന്. ഇയാൾ അർജന്റീനയുടെ എല്ലാമെല്ലാമാണ്. ഇയാളാണ് ഇന്ന് അർജന്റീനയെ തിരിച്ചു കൊണ്ടുവന്നത്. ലാറ്റിൻ അമേരിക്കൻ കാൽപന്തു കളിയുടെ കാൽപ്പനിക സൗന്ദര്യം മുഴുവൻ പ്രകടമാക്കുന്ന കുറിയ പാസുകളുടെ കളി, പുറമെ ആരാധകരുടെ വക കവിതകൾ. ലോകകപ്പുകളിൽ പ്രീ ക്വാർട്ടർ വരെ തപ്പിത്തടഞ്ഞെത്തുന്ന അർജന്റീന ടീം ടോട്ടൽ ഫുട്ബോളുമായി വരുന്ന ഏതെങ്കിലും യൂറോപ്യൻ ടീമിനോട് മുട്ടി അതിദയനീയമായി തോറ്റ് നേരെ പുറത്തേക്ക്. മറഡോണ യുഗത്തിനു ശേഷം Juan Roman Riquelme, Gabriel Batistuta, Roberto Ayala, Ariel Ortega എന്നീ തുടങ്ങി ലോകം കണ്ട മികച്ച ഫുട്ബോളർമാർ പട നയിച്ചപ്പോഴും ഇതായിരുന്നു അർജന്റീന എന്ന ടീമിന്റെ അവസ്ഥ. ജോർജ് സാമ്പോളിയുടെ കീഴിൽ സാക്ഷാൽ മെസ്സിയുള്ള അർജന്റീന ടീമിന്റെയും ഗതി മറ്റൊന്നായിരുന്നില്ല. ആകാശനീലയും വെള്ളയും കുപ്പായത്തിന്റെ ലോകമെമ്പാടുമുള്ള ആരാധകർ ക്ഷമയോടെ കവിതകൾ രചിച്ച് കാത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്കക്ക് തൊട്ട് മുമ്പേ ജോർജ് സാമ്പോളിക്ക് പകരക്കാരനായി അതുവരെ അസിസ്റ്റന്റ് ആയിരുന്ന ഒരു ചെറുപ്പക്കാരനെ പരിശീലകനായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നിയമിച്ചു. കുറിയ പാസുകൾക്ക് പകരം, കളിക്കളത്തിൽ കവിത എഴുതുന്നതിന് പകരം യൂറോപ്പിന്റെ ടോട്ടൽ ഫുട്ബോളിനെ വീഴ്ത്താനുള്ള സകല അടവുകളും അയാൾ എടുത്തു പയറ്റാൻ തുടങ്ങി. ഒരു ഗോളിനെങ്കിൽ ഒരു ഗോളിന്, പെനാൽറ്റിയെങ്കിൽ പെനാൽറ്റി എന്നിങ്ങനെ തുടങ്ങി ജയത്തിൽ കുറഞ്ഞതൊന്നിലും അയാൾ സംതൃപ്തിപ്പെടാൻ ഒരുക്കമായിരുന്നില്ല. മനോഹരമായ കാൽപന്ത് കളിയേക്കാൾ മാധുര്യം ജയത്തിനുണ്ടെന്ന് അയാൾ ടീമിനെ പഠിപ്പിച്ചു. തകർച്ചയുടെ പടുകുഴിയിലായിരുന്ന അർജന്റീന ഫുട്ബോളിനെ അയാൾ പതിയെ പതിയെ കൈപ്പിടിച്ചുയർത്തി. നീണ്ട ഇരുപത്തെട്ട് വർഷങ്ങൾ കപ്പെടുക്കാൻ മറന്ന അർജന്റീനക്ക് കോപ്പ അമേരിക്ക എന്ന അന്താരാഷ്ട്ര കിരീടം കയ്യിൽ വെച്ച് കൊടുത്തു. ഫൈനലിസിമ പോരാട്ടത്തിൽ യൂറോ കപ്പ് ചാമ്പ്യന്മാരായ ഇറ്റലിയെ ഇംഗ്ലണ്ടിലെ വെംബ്ലിയിൽ വലിയ മാർജിനിൽ തന്നെ തറ പറ്റിച്ചു.
ഓരോ എതിരാളികളെ നേരിടുമ്പോഴും വേറെ വേറെ രീതികളിൽ അയാൾ ടീമിനെ സെറ്റ് ചെയ്തു. അന്താരാഷ്ട്ര സ്പോർട്സ് ചാനലുകളിൽ സൂക്ഷ്മമായി കളി നിരീക്ഷിക്കുന്നവർക്ക് പോലും ഒരു പിടുത്തവും കൊടുക്കാത്ത വിധത്തിൽ ഓരോ കളികളിലും അയാൾ ടാക്ടിക്സുകൾ മാറി മാറി പരീക്ഷിച്ചു. തന്റെ ടീം ഗോളടിക്കുമ്പോഴും അമിതാഘോഷങ്ങളില്ലാതെ അയാൾ കളത്തിന് പുറത്ത് നഖം കടിച്ച് നെറ്റി ചുളിച്ചു നിന്നു. തുടർച്ചയായി മുപ്പത്തി ആറ് മത്സരങ്ങളിൽ തോൽവിയറിയാതെ അർജന്റീന ടീം ലോകകപ്പ് വരെ എത്തി. ലോകകപ്പിന്റെ ഫസ്റ്റ് മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് കണ്ടത് സ്കളോണിയുടെയും അർജന്റീനയുടെയും ഒരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. ഒടുവിൽ അർജന്റീന ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ആ ലോകകപ്പും സ്കളോണിക്ക് കീഴിൽ ഉയർത്തുന്നു. ശരാശരി കളിക്കാരെ കളത്തിലിറക്കി ടാക്ടിക്സിലൂടെ കളി ജയിപ്പിക്കുന്ന അർജന്റീനയുടെ പുതിയ ശൈലിക്ക് ആൽബിസെലസ്റ്റിയൻ ആരാധകർ ഒരു പേരിട്ടു. അതെ, സ്കളോണിസം. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, നെതർലാൻഡ്, ബ്രസീൽ സ്ക്വാഡുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ശരാശരി എന്ന് പറയാവുന്ന ടീമുമായി ഖത്തറിലിറങ്ങിയ അർജന്റീന ലോകകപ്പ് ഫേവറേറ്റുകൾക്കിടയിൽ ഇടം പിടിച്ചത് തന്നെ മെസ്സി എന്ന ഫാക്ടറിന് പുറമെ സ്കളോണിയിലുള്ള വിശ്വാസം കൊണ്ട് കൂടിയായിരുന്നു. നെതർലാൻഡും അർജന്റീനയും തമ്മിലുള്ള ആ സെമി ഫൈനൽ മത്സരം ആധുനിക ഫുട്ബോളിലെ മികച്ച പരിശീലകനായ ലൂയിസ് വാങ്കാലിന്റെയും ലയണൽ സ്കളോണിയുടെയും തന്ത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു. ഉയരം കൂടിയ കളിക്കാരെ ഇറക്കിവിട്ട് പെനാൽറ്റി ബോക്സിനുള്ളിൽ ഹൈബോൾ കളിച്ച് അർജന്റീന ഗോൾ മുഖത്തേക്ക് നിരന്തരം ഭീതി സൃഷ്ടിക്കാൻ അവസാന പതിനഞ്ച് മിനിറ്റ് ഡച്ച് ടീമിന് കഴിഞ്ഞു. പക്ഷേ അവസാനം വിജയം സ്കളോണിക്ക് തന്നെയായിരുന്നു. മെസ്സി എന്ന ഇതിഹാസത്തിന്റെ സാന്നിധ്യത്തോടൊപ്പം തന്റെ പൂർവികരുടെ മാതൃകകൾ പാടെ ഉപേക്ഷിച്ച് കാൽപന്ത് കളിയിലെ കാൽപ്പനികതയോടെ ഗുഡ് ബൈ പറഞ്ഞ് സ്കളോണി മെനയുന്ന തന്ത്രങ്ങളാണ് അർജന്റീനയെ ഇതുവരെ ഇന്നീ നിമിഷം വരെ എത്തിച്ചത്.